BCCIയുടെ വാക്കുകൾ വകവയ്ക്കാതെ മുങ്ങി നടന്ന ഇഷാൻ കിഷനും ശ്രേയസ് അയ്യരും ആനുവൽ കോൺട്രാക്റ്റിൽ നിന്നും പുറത്തായി. ഇന്ന് പുറത്തുവന്ന 30 താരങ്ങളുടെ ലിസ്റ്റിൽ ഇഷാൻ കിഷനും ശ്രേയസ് അയ്യരുമില്ല. ദക്ഷിണാഫ്രിക്കൻ പരമ്പരയ്ക്കിടെ ലീവെടുത്ത് മുങ്ങിയ ഇഷാൻ കിഷനോട് രഞ്ജി മത്സരങ്ങൾ കളിക്കാൻ BCCI ആവശ്യപ്പെട്ടെങ്കിലും അത് വകവയ്ക്കാതെ താരം IPL പരിശീലനത്തിൽ മുഴുകിയതാണ് പണികിട്ടാൻ മെയിൻ റീസൺ. ശ്രേയസ് അയ്യരുടെ കാര്യത്തിലും സമാനമായ സാഹചര്യമുണ്ടായി. ഇംഗ്ലണ്ടിനെതിരെയുള്ള രണ്ട് മത്സരങ്ങളിൽ കളിച്ച ശ്രേയസ് അയ്യർ പുറം വേദന മൂലം പരമ്പരയിൽ നിന്ന് പിന്മാറുകയായിരുന്നു. പക്ഷേ NCCയിൽ നടത്തിയ ടെസ്റ്റിൽ താരം പൂർണ്ണ ഫിറ്റാണെന്ന് റിപ്പോർട്ട് ലഭിച്ചു. അപ്പോഴേക്കും BCCI താരത്തോട് രഞ്ജി കളിക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും മുംബൈക്ക് വേണ്ടി കളത്തിലിറങ്ങാൻ താരം തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ ഇരുവരും പുതിയ കരാറിൽ നിന്ന് പുറത്തായി. പട്ടികയിൽ പുതുതായി ഗ്രേഡ് ബി കാറ്റഗറിയിൽ ജയ്സ്വാളിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മലയാളി താരം സഞ്ജു സാംസണെ ഗ്രൂപ്പ് സി കാറ്റഗറിയിൽ നിലനിർത്തി. സെൻട്രൽ കോൺട്രാക്റ്റിലുള്ള താരങ്ങൾ അന്താരാഷ്ട്ര മത്സരങ്ങളില്ലാത്ത സമയത്ത് ആഭ്യന്തര ലീഗിൽ കളിക്കേണ്ടതുണ്ട്. പരിക്ക് പറ്റിയ താരങ്ങൾക്ക് മാത്രമേ ഇക്കാര്യത്തിൽ ഇളവുള്ളൂ. പരിക്കേറ്റ് ചികിത്സയിൽ തുടരുന്ന ഋഷഭ് പന്ത് ഗ്രൂപ്പ് ബിയിൽ തുടരുന്നതിന്റെ കാരണവും ഇതാണ്.